ബിഗ് ബോസിൻ്റെ മിഡ് വീക്ക് എവിക്ഷൻ്റെ മൂന്നാം ടാസ്കിൽ ആരും ഒട്ടും സംതൃപ്തനല്ല. നമ്മുടെ ശാരികയായിരുന്നു ഫസ്റ്റ് സ്ഥാനം, സെക്കൻഡ് സ്ഥാനം എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും സ്ഥാനം കൊടുക്കാൻ തയ്യാറായിരുന്നത്. നമ്മുടെ നൂറയും ആദിലേൻ്റെയും പെർഫോമൻസിന്, അതേപോലെ തന്നെ ശൈത്യം കളിച്ച പെർഫോമൻസിനാണ് അഞ്ചാം സ്ഥാനം കൊടുത്തത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്, രേണുവുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. ആദില പറയുന്നുണ്ട്, ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചിനോട് കറി എങ്ങനെയുണ്ടെന്ന് ഞാൻ അവിടെ കിച്ചണിൽ നിന്ന് ഞാൻ ചോദിച്ചു രേണു ചേച്ചിനോട്. അപ്പോൾ രേണു ചേച്ചിനോട് ഞാൻ പറഞ്ഞു, ചേച്ചി എന്താണെങ്കിലും ഇന്നലെ വേറെ ഞങ്ങൾ രേണു ചേച്ചീൻ്റെ ടീമിലായിരുന്നു, ഇന്ന് ഞങ്ങൾ അനീഷ് ചേട്ടൻ്റെ ടീമിലായി. ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് കൈപൊക്കാമായിരുന്നു നാലാം സ്ഥാനം അഞ്ചാം സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞ ഒറ്റൊരു ഡയലോഗ്, അത് അനീഷിൻ്റെ ടീമല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയല്ലേ വരുള്ളൂ എന്നും പറഞ്ഞുകൊണ്ടാണ് ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത്. അനീഷിൻ്റെ ടീമായത് കൊണ്ട് ഇവിടെ എല്ലാവരും കൂടെ ഗ്രൂപ്പിസം കാണിച്ചിട്ടാണ് ഞങ്ങൾക്ക് അഞ്ചാം സ്ഥാനം കിട്ടിയത്. രണ്ടാം സ്ഥാനം കൊടുത്ത നവീനും അതേപോലെ തന്നെ ഷാനവാസും എന്ത് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടാണ് അവർക്ക് രണ്ടാം സ്ഥാനം കൊടുത്തതെന്നാണ് ആദില ചോദിക്കുന്നത്. ശാരികയ്ക്ക് അതിന് മറുപടിയില്ല. ശാരിക, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, ഞാൻ പെർഫോമൻസ് വൈസ് മാത്രമാണ് കൊടുത്തത്, നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ്, എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാനത് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ശാരികയുടെ തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ശരിക്കും ശാരിക കാണിച്ചത് മണ്ടത്തരമാണോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.